Guys, welcome to Rudra Parukutty's YouTube channels. അപ്പോൾ ഞാൻ പെറ്റ്സ് പാർക്കിലാണ് ഗൈസ്. അപ്പോൾ ടിക്കറ്റ്സ് എടുക്കാൻ റെഡിയാണ്. അപ്പോൾ ഇതാ ടിക്കറ്റ്സ്. അപ്പോൾ ഞങ്ങൾ പാമ്പിനെ കണ്ടു ഗൈസ്. മേലെ വലിയ പാമ്പ്, അത് ഞാൻ കണ്ടില്ല. പെറ്റ്സ് പാർക്കിൻ്റെ ഉള്ളിൽ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഐസ്ക്രീം മേടിച്ച് കഴിക്കുകയാണ് ഗൈസ്. ഇത് കണ്ടോ, പാരറ്റ്. അവിടെ ആമയുണ്ട്. കുഞ്ഞു പാരറ്റ് കണ്ടോ? ഹോഴ്സ് കണ്ടോ ഗൈസ്? ഹോഴ്സ് റൈഡിങ് നമുക്ക് പോകാൻ പറ്റും ഗൈസ്. ഇതാണ് ഒട്ടക പക്ഷി ഗൈസ്. എന്നിട്ട് എനിക്ക് പേടിയായി ഗൈസ്, കൊത്തുവെന്ന് ഞാൻ വിചാരിച്ചു. എന്നിട്ട് ഞാൻ ഒട്ടക പക്ഷി, ഒട്ടക പക്ഷി പിടിച്ചു. എന്നിട്ട് ഞങ്ങളിങ്ങനെ നടന്നു. എന്നിട്ട് ഇതാ ക്യാമൽ ഗൈസ്, കണ്ടോ? ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്ന ഗൈസ്. അഗ്ലി ഡക്കിൻ വലുതായിട്ട് സ്വാനായി ഗൈസ്. എന്നിട്ട് ഞാൻ നേരെ നടന്ന് വേറെ ഇതിൽ പോവാ പറഞ്ഞിട്ട്. എന്നിട്ട് ഇത് കണ്ടോ, ഡക്ക്. എനിക്കിഷ്ടമാണ് ഡക്ക്. എന്നിട്ട് നോക്ക്, മൂന്നാറ് പോയപ്പോൾ ഇല്ലേ ഒരു കോഴീനെ കണ്ടില്ലേ? ആ കോഴിയാണ് ഗൈസ്. ഇത് ലവ് ബേർഡ്സിനുള്ള ഫുഡാണ് ഗൈസ്. അപ്പോൾ ഉള്ളിലേക്ക് പോകാൻ പറ്റും ഗൈസ്. അപ്പോൾ ഫുഡ് വഴിയിലൊക്കെ ഉണ്ട്, അതെടുക്കാൻ പറ്റും. എന്നിട്ട് ഞാൻ ജസ്റ്റ് കൈ ഇങ്ങനെ ആക്കി നോക്കി, പക്ഷെ എൻ്റെ കയ്യിലും വന്നില്ല, ചേച്ചീൻ്റെ കയ്യിലും വന്നില്ല, ആമൻ്റെ കയ്യിലും വന്നില്ല, എൻ്റെ കയ്യിലും വന്നില്ല. അപ്പോൾ രാക്കിൻ്റെ കയ്യിൽ മാത്രമേ വന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് രാഗി കൊടുത്തു ഗൈസ്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനില്ലേ കുറച്ച് ഫുഡ് രാക്കിൻ്റെ കൈ ആക്കിയപ്പോൾ തത്തമ്മ ഇങ്ങനെ കത്തി. അപ്പോൾ രാഖിൻ്റെ വിരലിൽ കൊത്തുണു കണ്ടോ ഗൈസ്? എന്നിട്ട് കൊത്തുണു ഗൈസ്. എന്നിട്ട് അമ്മൻ്റെ കയ്യിലും വന്നില്ല. രാഖിൻ്റെ ടീഷർട്ടിൽ കടിക്കണു. എന്താണ് അമ്മ അങ്ങനെ? എന്നിട്ട് ഞാൻ ഹോഴ്സ് റൈഡിങ് പോവാണ് ഗൈസ്. നല്ല പേടിയുണ്ടായിരുന്നില്ല. എനിക്ക് ഹോഴ്സ് റൈഡിങ് പോകണം പറഞ്ഞു. അപ്പോൾ എനിക്ക് ഹാപ്പി ആയി ഗൈസ്. എന്നിട്ട് ഞാനിങ്ങനെ പോവാണ് ഗൈസ്. എന്നിട്ട് ഇങ്ങനെ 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 വരുവാണ് ഹോഴ്സ്. അപ്പോൾ നോക്കിക്കേ, കണ്ടോ, പാർക്കിൻ്റെ അവിടെ എത്തി ഹോഴ്സ്. എന്നിട്ട് തിരിച്ചു വരുവാണ് ഹോഴ്സ്.
എന്നിട്ട് ഞാൻ ഇങ്ങനെ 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 പോയി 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 ഹോഴ്സിൽ എത്താനായോ? ആ, ഇത് ആമിയാണ് ഗൈസ്. ഇത് ആമി, ഇത് ഓം ചേച്ചി, ഇത് ഓം ചേച്ചിയായിരുന്നു ഗൈസ്. എന്നിട്ട് ഞങ്ങൾ പാർക്കിൽ കളിക്കുകയാണ് ഗൈസ്. സ്ലൈഡിൽ ഉരുതുവാണ് ഗൈസ്. എന്നിട്ട് എൻ്റെ അമ്മൂമ്മ പിടിച്ചു. എനിക്ക് പേടിയുണ്ടായിരുന്നു. ഞാൻ ഇതിൽ കളിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാനില്ല ഒരു ആമ കണ്ടു, അതിൻ്റെ മേലെ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി ഗൈസ്. അപ്പോൾ ബൈ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബൈ.